രണ്ട് പെൺകുട്ടികളുള്ള ഒരു വീട്ടിൽ ഒരു യുവാവ് വിവാഹ ആലോചനയുമായി എത്തുന്നു. പേര് രതീഷ്, ഉണ്ണി എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇയാളെപ്പറ്റി ഈ പെൺകുട്ടികളുടെ വീട്ടിലും കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് അനുമതി ബന്ധുക്കൾ നൽകുകയും ചെയ്തു. അങ്ങനെ വിവാഹം നടന്നു, രണ്ട് കുട്ടികളുമായി. ഇതിനിടെ രതീഷിൻ്റെ കണ്ണ് ഇളയ സഹോദരിയിലേക്ക് കൂടി വ്യാപിച്ചു. അയാൾക്ക് ഇളയ സഹോദരിയെ കൂടി സ്വന്തമാക്കണം എന്ന് ആഗ്രഹം. ആ ആഗ്രഹം ഒടുവിൽ എത്തി നിന്നത് ബലാത്സംഗത്തിലും കൊലപാതകത്തിലുമാണ്. നാടിനെ ഞെട്ടിച്ച ഹരികൃഷ്ണ കൊലപാതക കേസ്. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനിയാണ് കൊല്ലപ്പെട്ട ഹരികൃഷ്ണ. കൃത്യമായി പറഞ്ഞാൽ ചേർത്തല കടക്കരപ്പള്ളി പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് ഈ ഹരികൃഷ്ണയുടെ വീട്. ഹരികൃഷ്ണയുടെ സഹോദരിയുടെ പേര് നീതു. നീതുവിൻ്റെ ഭർത്താവാണ് ഈ രതീഷ്. രതീഷ് ചെറിയ ജോലികളൊക്കെ ചെയ്ത് കുടുംബത്തെ നന്നായി പോറ്റുന്ന ഒരാളാണെന്നാണ് പൊതുവെ ആ നാട്ടിൽ അഭിപ്രായം. ഇയാളെക്കുറിച്ച് വേറെ പരാതികളുമില്ല. അങ്ങനെ അവരുടെ കുടുംബം സന്തുഷ്ടമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു വിശ്വാസമാണ് നീതുവിൻ്റെയും ഹരീഷ്ണയുടെയും മാതാപിതാക്കൾക്കും ഉണ്ടായിരുന്നത്. അങ്ങനെ വളരെ സന്തോഷമായി ഈ കുടുംബം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിനിടെ ഇവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ ഹരികൃഷ്ണ സ്വന്തം കുഞ്ഞിനെ പോലെ, ചേച്ചിയുടെ കുഞ്ഞാണെങ്കിൽ പോലും സ്വന്തം കുഞ്ഞിനെ പോലെയാണ് ഈ അനുജത്തി കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നത്. ആ സന്തോഷം പക്ഷേ അധികകാലം മുന്നോട്ട് പോയില്ല. ഹരികൃഷ്ണയ്ക്ക് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ താൽക്കാലികമായി ഒരു ജോലി ലഭിച്ചു. നേഴ്സായാണ് ജോലി ലഭിച്ചത്. നേഴ്സായി ജോലിക്ക് പോകുന്ന ഹരികൃഷ്ണ പലപ്പോഴും രാത്രി സമയത്താണ് ഡ്യൂട്ടി കഴിഞ്ഞ് എത്തുന്നത്. അവർ എത്തുന്നത് തങ്കിക്കവല എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിലാണ്. ആ സ്റ്റോപ്പിൽ ഇവരുടെ ഒരു സൈക്കിൾ ഇരിപ്പുണ്ട്. ഹരികൃഷ്ണ ഈ സൈക്കിളും എടുത്താണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ ഹരികൃഷ്ണയുടെ മാതാപിതാക്കൾ തന്നെ ചേച്ചിയുടെ ഭർത്താവായിട്ടുള്ള രതീഷിനെ വിളിച്ച് പറയും, കുട്ടിയെ ടൂ വീലറിൽ കൂട്ടി വീട്ടിലേക്ക് എത്തിക്കാമോ എന്ന്. ഇയാൾ സ്ഥിരമായി കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിൽ എത്തിക്കാറുമുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകവേ ഇവരുടെ യാത്ര പലപ്പോഴും തട്ടുകടകളിലൊക്കെ ഫുഡൊക്കെ കഴിച്ച് മടങ്ങുന്നൊരു രീതിയായി തുടങ്ങി. ഹരികൃഷ്ണയ്ക്ക് വലിയ സംശയങ്ങളൊന്നും ഇക്കാര്യത്തിൽ തോന്നിയില്ല. കാരണം ചേച്ചിയുടെ ഭർത്താവാണ്, തൻ്റെ മൂത്ത സഹോദരനെ പോലെയാണ് ആ കുട്ടി കാണുന്നത് എന്നാണ് പോലീസിൻ്റെ റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. അങ്ങനെ അമിതമായൊരു വിശ്വാസം ഈ കുടുംബത്തിലും ഈ പെൺകുട്ടിയിലും ഉണ്ടാക്കുവാൻ ഈ രതീഷിന് സാധിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഇയാളുടെ ഉള്ളിൽ ഒരു മോഹം കയറിക്കൂടുന്നത്. ഈ ഹരികൃഷ്ണയെ കൂടി സ്വന്തമാക്കണം. അതാണ് ഏറ്റവും വലിയ തെറ്റായിട്ടുള്ളൊരു ആഗ്രഹമാണ് അത്. ഈ സമയത്ത് രതീഷിൻ്റെ ഭാര്യയായിട്ടുള്ള നീതു രണ്ടാമത് ഗർഭം ധരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഇയാൾ കൂടുതലായി ഈ പെൺകുട്ടിയോട് അടുക്കാൻ ശ്രമിക്കുകയും ഈ പെൺകുട്ടിയെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ പലപ്പോഴും നടത്തുകയും ചെയ്തു. അങ്ങനെ ഇയാളുമായിട്ടുള്ള ഒരു സൗഹൃദം അതൊരു തെറ്റായ രീതിയിലേക്ക് പോകുന്നു എന്നൊരു സംശയം തന്നെ ഹരികൃഷ്ണയുടെ മനസ്സിൽ ഉണ്ടായി. ഇയാൾ തെറ്റായ രീതിയിൽ തന്നോട് പെരുമാറാറുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടായി തുടങ്ങി.
ഇതിനിടയിലാണ് മറ്റൊരാളുടെ രംഗപ്രവേശനം ഉണ്ടാകുന്നത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ സ്റ്റാഫായിട്ടുള്ള ഒരു യുവാവ് നീതു എന്ന് പറയുന്ന ഹരീഷ്ണയുടെ ചേച്ചിയെ കാണുവാൻ വേണ്ടി ഒരു ദിവസം എത്തുകയാണ്. ഇയാൾ എത്തിയ ശേഷം നീതുവിനോട് പറഞ്ഞു, നിങ്ങളുടെ സഹോദരിയുമായി ഞാൻ പ്രണയത്തിലാണ്, ഞാൻ മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണ്, പക്ഷേ എനിക്ക് ഹരികൃഷ്ണയെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ട്. എതിർപ്പില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ചേർന്ന് ഞങ്ങളുടെ വിവാഹം നടത്തിത്തരണം. ഹരികൃഷ്ണയ്ക്ക് ഇത് വീട്ടിൽ പറയാൻ പേടിയായതുകൊണ്ടാണ് താൻ തന്നെ നേരിട്ടെത്തിയത് എന്നാണ് നീതുവിനോട് ഇയാൾ പറയുന്നത്. നീതു ഇത് കേട്ട ശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തി. ഭർത്താവെന്ന് പറഞ്ഞാൽ രതീഷിനെ വിളിച്ചു വരുത്തി തനിക്കൊരു കാര്യം പറയാനുണ്ട്, ഉണ്ണിച്ചേട്ടൻ നേരെ വീട്ടിലേക്ക് വരണം എന്നാവശ്യപ്പെട്ടു. എന്നവർ ഈ പറയുന്ന പോലെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയമാണ്. അങ്ങനെ ഇയാൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ നീതു പറയുന്നു, അനുജത്തിക്ക് ഒരു പ്രണയബന്ധമുണ്ട്, അത് ഇതര മതവിഭാഗത്തിൽപ്പെട്ട ഒരാളുമായിട്ടാണ്. അയാൾ ഈ പറയുന്ന ഹരികൃഷ്ണയുമായി പ്രണയത്തിലാണ്, അവരൊരുമിച്ചാണ് ജോലി ചെയ്യുന്നതെന്നും ഈ സഹോദരി ഈ രതീഷിനെ അറിയിച്ചു. രതീഷ് ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയ എന്ന് മാത്രമല്ല, രതീഷിൻ്റെ മുഖത്ത് വിവിധ ഭാവങ്ങൾ വന്ന് മറയുകയുണ്ടായി. അപ്പോൾ നീതു വിചാരിച്ചത് സഹോദരി മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാളുമായി പ്രണയത്തിലായതാകാം തൻ്റെ ഭർത്താവിന് ഇത്രത്തോളം ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് നീതു കരുതി. പക്ഷേ അതൊന്നും ആയിരുന്നില്ല രതീഷിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. താൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച പെൺകുട്ടിയെ മറ്റൊരാൾ തട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. അയാൾ അവളെ വിവാഹം ചെയ്യാൻ തുടങ്ങുന്നു. ഇനി ഒരിക്കലും തൻ്റെ ആഗ്രഹം സാധിക്കില്ല എന്നൊരു ചിന്ത ഈ രതീഷിൻ്റെ മനസ്സിലുണ്ടായി. അയാൾ കണക്കുകൾ കൂട്ടിത്തുടങ്ങി. എങ്ങനെ ഈ പറയുന്ന ചെറുപ്പക്കാരനെ ഒഴിവാക്കാം എന്നതായി അയാളുടെ ചിന്ത. ഉടൻ തന്നെ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഹരികൃഷ്ണയുടെ വീട്ടിൽ മാതാപിതാക്കളെ നേരിട്ട് പോയി കാണുകയും അവരോട് ഇത്തരത്തിൽ ഇതര മതസ്ഥനായിട്ടുള്ള ഒരു യുവാവുമായി ഈ പെൺകുട്ടി പ്രണയത്തിലാണ്, ഇവർ ഉടനെ വിവാഹം കഴിക്കും, ഉടൻ തന്നെ അതിൽ നിന്നും ഇവളെ പിന്തിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ അവിടെ അറിയിച്ചു. അതായത് ഹരീഷയുടെ വീട്ടിൽ അറിയിച്ചു. അപ്പോൾ ഇയാളുടെ വാക്കുകളെ അവരും വളരെ സീരിയസ് ആയി എടുത്തു. എന്തുകൊണ്ടെന്നാൽ ചേച്ചിയുടെ ഭർത്താവാണ്, ചേച്ചിയുടെ ഭർത്താവ് എന്തായാലും ഹരീഷയുടെ നന്മയെ ഓർത്ത് മാത്രമായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്തത് എന്നാണ് മാതാപിതാക്കളും കരുതിയത്. പക്ഷേ രതീഷിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ ഉദ്ദേശം അതൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഈ ഒരു ബന്ധം കലക്കാനുള്ള എല്ലാ ശ്രമവും ഈ രതീഷ് നടത്തുകയുണ്ടായി. ഇതിനിടെ 2 വട്ടമാണ് ഈ പറയുന്ന ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ഈ യുവാവിനെ കാണുവാൻ വേണ്ടി രതീഷ് നേരിട്ട് പോയത്. 2 തവണ ഇയാൾ നേരിട്ടെത്തി ഈ യുവാവിനെ ഭീഷണിപ്പെടുത്തി. തൻ്റെ സഹോദരിയുടെ അനുജത്തിയുമായിട്ടുള്ള വിവാഹം അത് നടക്കില്ല, ഉടൻ തന്നെ അവളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഈ ചെറുപ്പക്കാരനുമായി പ്രശ്നമുണ്ടാക്കി. പക്ഷേ അവിടെ സംഭവിച്ച മറ്റൊരു കാര്യം, ഇയാൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ തന്നെ ഈ യുവാവിനോട് ഹരികൃഷ്ണ രതീഷിൻ്റെ പെരുമാറ്റത്തിലെ പ്രത്യേകതകൾ അറിയിച്ചിരുന്നു. ചേച്ചിയുടെ ഭർത്താവ് എന്ന രീതിയിലല്ല രതീഷ് എന്നോട് പെരുമാറുന്നത് എന്ന് ഈ ചെറുപ്പക്കാരനോട് ഹരികൃഷ്ണ പറയുകയുണ്ടായി. ഈ ചെറുപ്പക്കാരൻ രതീഷിനോട് ഇക്കാര്യം പറഞ്ഞ് വഴക്കുണ്ടാവുകയും ചെയ്തു. ഇതോടുകൂടി ഇയാളുടെ ഉള്ളിൽ പക മൂത്തു. ഇയാൾ തന്നെ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്താണെന്ന് വെച്ചാൽ ഇനി ആയിക്കോ, ഞാൻ ഈ വിഷയത്തിൽ ഇടപെടില്ല, ഇനി നിന്നെ വിളിക്കാനോ കൂട്ടാനോ ഒന്നും ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഈ ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ കുറച്ച് നാളുകൾ കൂടി മുന്നോട്ട് പോവുകയാണ് നീതു തിരിച്ച് വീണ്ടും ഈ ഇവിടേക്ക് പോകുന്നത്, എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ ജോലിക്ക് വേണ്ടി പോയി തുടങ്ങുന്നത്. അങ്ങനെ ഒരു ദിവസം ഇയാൾ കണക്ക് കൂട്ടി, ഒരു കാരണവശാലും താൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ മറ്റൊരാൾ സ്വന്തമാക്കണ്ട, അതിനുവേണ്ടി കൃത്യമായൊരു പദ്ധതി ഇയാൾ തയ്യാറാക്കി. അത് പ്രകാരം ജൂലൈ 23-ാം തീയതി 2021 ജൂലൈ 23-ാം തീയതി ജോലി കഴിഞ്ഞെത്തിയ ഹരികൃഷ്ണയെ ഇയാൾ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച ശേഷം ഇളയ കുഞ്ഞ് വലിയ കരച്ചിൽ കരയുന്നു, ഭയങ്കരമായി കരയുന്നു, കുഞ്ഞിനെ നീ വന്നൊന്ന് എടുക്കണം, എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയെ വിശ്വസിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്കിക്കവലയിൽ ഇറങ്ങി, രാത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് തങ്കിക്കവലയിൽ ഇറങ്ങിയ ഹരികൃഷ്ണയെ ഇയാൾ കൂട്ടി നേരെ ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ഉണ്ടായ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ നേരത്തെ തന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഇയാളുടെ കുടുംബ വീട്ടിലേക്ക് മാറ്റിയിരുന്നു. ഭാര്യ നീതുവാണെങ്കിൽ അന്ന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവർ വൈകിട്ട് തന്നെ എറണാകുളത്തേക്ക് പോവുകയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയ ഹരികൃഷ്ണ ചോദിച്ചു, എവിടെ കുഞ്ഞുങ്ങൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ് വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും നേരത്തെ പറഞ്ഞ ഈ പറയുന്ന ഇതര മതവിഭാഗത്തിൽപ്പെട്ട യുവാവുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും ചെയ്തു. ഇതിനിടെ ഹരികൃഷ്ണ പറഞ്ഞു, താൻ ആരെ വിവാഹം കഴിച്ചാൽ ചേട്ടൻ എന്താണ്, അത് തൻ്റെ സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി തർക്കിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇവർ തമ്മിൽ പിടിവലിയായി. ഇയാൾ ഈ ഹരികൃഷ്ണയുടെ മുടിയിൽ പിടിച്ച് തല ഭിത്തിയിലിടിച്ചു. അർത്ഥബോധാവസ്ഥയിലായ ഈ യുവതിയെ ഇയാൾ ബെഡിലേക്ക് എടുത്ത് കിടത്തുകയും ഇയാൾ ഈ യുവതിയെ റേപ്പ് ചെയ്യുകയും ചെയ്തു. റേപ്പ് ചെയ്ത ശേഷം ഇയാൾ കഴുത്ത് മുറുക്കി ഈ പെൺകുട്ടിയുടെ മരണം ഉറപ്പിച്ചു. ഇതിനുശേഷം ഈ ബോഡി കുഴിച്ചിടാനാണ് ഇയാൾ തീരുമാനമെടുത്തത്. തീരുമാനമെടുത്ത് ഇയാൾ ഈ ബോഡിയും എടുത്ത് വെളിയിലേക്ക് വന്നപ്പോൾ മഴ പെയ്തു തുടങ്ങി. ഇയാളുടെ കയ്യിൽ നിന്നും കാല് പടിയിൽ തെന്നുകയും ബോഡി മണ്ണിലേക്ക് വീഴുകയും ഇയാൾ സൈഡിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. ഇതിനുശേഷം ഇയാൾ ഈ പെൺകുട്ടിയെ എടുത്ത് വീണ്ടും റൂമിലേക്ക്, ഈ യുവതിയെ എടുത്ത് തിരിച്ച് വീണ്ടും റൂമിലേക്ക് എത്തുകയും ഈ യുവതിയുടെ പാൻറ് വസ്ത്രം വീണ്ടും ധരിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇയാൾ സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞത്. ഇതിനിടെ മറ്റൊരു സംഭവം ഉണ്ടാകുന്നുണ്ടായിരുന്നു. 8:30-ക്ക് ശേഷം 10 മണിയായിട്ടും ഈ പെൺകുട്ടിയെ കാണാതായതോടുകൂടി മാതാപിതാക്കളുടെ അന്വേഷണം ഊർജിതമായി. 8:45 ഈ ഹരികൃഷ്ണ മാതാവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. താൻ ചേർത്തല എത്തിയിട്ടുണ്ട്, ഉടൻ വീട്ടിലെത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇതിനുശേഷം വിളിച്ച ഈ രതീഷ് അമ്മയോട് പറയുന്നത്, അതായത് ഹരികൃഷ്ണയുടെ അമ്മയോട് പറയുന്നു, ഇന്ന് ഹരികൃഷ്ണ വരില്ല, അവളിന്ന് ആശ എന്ന് പറയുന്ന അവളുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ കിടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, നാളെ പുലർച്ചെയാണ് അവൾക്ക് ഡ്യൂട്ടി, അതുകൊണ്ട് വന്നിട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് അവൾ തന്നെ അറിയിച്ചു എന്നാണ് രതീഷ് ഈ മാതാവിനോട് പറയുന്നത്. മാതാവിനതിൽ ഒരു സംശയം തോന്നി. കാരണം കുറച്ച് മുമ്പ് വിളിച്ച തൻ്റെ മകൾ പറഞ്ഞത് ചേർത്തല എത്തി എന്നാണ്. പക്ഷേ രതീഷ് പറയുന്നു ഈ കുട്ടി ഇന്ന് വരില്ല, നാളെ രാവിലെ വരികയുള്ളെന്ന്. അതേസമയം മാതാവിൻ്റെ പക്കൽ ഈ ആശ എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ നമ്പരുമില്ല. അങ്ങനെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള അശ്വതിയെ ഈ മാതാവ് കോൺടാക്ട് ചെയ്തു. അങ്ങനെ മാതാവ് കോൺടാക്ട് ചെയ്തു അശ്വതിയോട് പറഞ്ഞു, ആശയുടെ വീട്ടിൽ ഈ ഹരികൃഷ്ണ ഉണ്ടോ എന്ന് നീ ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അത് പ്രകാരം ഈ അശ്വതി ഈ ആശയുടെ വീട്ടിൽ വിളിച്ചു. ആശയുടെ വീട്ടിൽ വിളിച്ചപ്പോൾ ആശ പറഞ്ഞു, ഇവിടെ പിന്നെ വന്നിട്ടില്ല, ആ കുട്ടി ഡ്യൂട്ടി കഴിഞ്ഞ് പോയതാണെന്ന് ആശ മറുപടി നൽകി. അശ്വതി നേരെ തിരികെ മാതാവിനെ വിളിച്ച് പറഞ്ഞു, ഇതിലെന്തോ പ്രശ്നമുണ്ട്, ഉടൻ തന്നെ നിങ്ങൾ ഈ രതീഷിൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം, പോയി ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. കാരണം ഈ ഹരികൃഷ്ണ ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി 8 മണിക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതോടുകൂടി അങ്കലാപ്പിലായിട്ടുള്ള മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ രതീഷിൻ്റെ വീട്ടിലെത്തി. രതീഷിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഇയാൾ ഈ മരണമൊക്കെ, ഈ കൊലപാതകം നടത്തി ഈ കുട്ടിയുടെ ബോഡി ബെഡിൽ കിടത്തിയിരിക്കുന്ന സമയത്താണ് ഈ മാതാപിതാക്കൾ അവിടെ എത്തുന്നത്. ഈ സമയം ഇയാളുടെ ബൈക്ക് പുറത്തില്ലാത്തതിനാൽ അവർ കരുതി ഈ വീട്ടിൽ ആരുമില്ല എന്ന്. അവർ കുറേ നേരമൊക്കെ ഈ വീടിൻ്റെ പരിസരം വീക്ഷിച്ചെങ്കിലും അവിടെ എങ്ങും അനക്കമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഈ ബോഡിയും ഉള്ളിലുണ്ട്, ഇയാളും ഉള്ളിലുണ്ട്. ഇവർ പോയതിന് തൊട്ട് പിന്നാലെ പുറത്തിറങ്ങിയ രതീഷ് ദൂരെ സൂക്ഷിച്ചിരുന്ന തൻ്റെ ഇരുചക്ര വാഹനവുമായി സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞു. അങ്ങനെ രതീഷ് പാഞ്ഞു പോകുന്നത് അവിടുത്തെ ഒരു മുൻ വാർഡ് മെമ്പർ കണ്ടു. മുൻ വാർഡ് മെമ്പർ കണ്ടു എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു തവണ രതീഷ് ഈ ബോഡിയുമായി പുറത്തിറങ്ങിയതും പുറത്തിറങ്ങി വീണ ശേഷം എടുത്തുകൊണ്ട് പോകുന്നത്, ഒരു സ്ത്രീയുടെ ശരീരം എടുത്തുകൊണ്ട് പോകുന്നത് ഒരു മുൻ വാർഡ് മെമ്പറുടെ ശ്രദ്ധയിൽ ഇക്കാര്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പരിശോധനയിൽ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ബോഡി കിടക്കുന്നതായി കാണുകയുണ്ട്. അയാൾ ചെന്ന് നോക്കുമ്പോൾ, അദ്ദേഹം ചെന്ന് നോക്കുമ്പോൾ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ടവരും ചെന്ന് നോക്കുമ്പോൾ ഈ ഒരു ബോഡി ഈ വീടിനുള്ളിൽ കിടപ്പുണ്ട്, കതക് തുറന്നു കിടക്കുകയുമാണ്. അങ്ങനെയാണ് രതീഷ് ഈ അങ്കലാപ്പിൽ വീട് പൂട്ടാതെയാണ് സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞത്. അദ്ദേഹം നേരെ പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ ഇവിടെ ഒരു വീട്ടിൽ ഒരു ബോഡി കിടക്കുന്നു എന്ന് പറഞ്ഞു. ബോഡി കിടക്കുന്നു എന്നല്ല, ഒരു യുവതി ബോധം കെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഈ ഹരികൃഷ്ണയുടെ മാതാപിതാക്കളും സഹോദരനുമൊക്കെ, ഒരു ബന്ധത്തിലുള്ള സഹോദരനുമൊക്കെ തന്നെ ഈ പിന്നെ പോലീസ് സ്റ്റേഷനിലുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ലഭിച്ച വിവരപ്രകാരം ഇവർ നേരെ വീട്ടിലേക്ക് എത്തുമ്പോൾ ആലപ്പുഴ പോലീസിൻ്റെ ഫ്ലൈയിങ് സ്ക്വാഡും അവിടെ ഉണ്ടായിരുന്നു. അവരും കൺട്രോൾ റൂമിൽ നിന്നുള്ള വാഹനവും അവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ മരണം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ ഓളമായി എന്ന് പോലീസ് ഇവരോട് പറയുന്നത്. പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ പീഡന വിവരമൊക്കെ തന്നെ പുറത്തു വരുന്നത്. ഇയാളെ തൊട്ടടുത്ത ദിവസം വൈകിട്ട് പട്ടണക്കാട് പോലീസ് RS ബിജുമോൻ്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. പിടികൂടാനുള്ള കാരണം, ഇയാൾ ഈ കൊലപാതകത്തിന് ശേഷം നേരെ പോകുന്നത് ഇയാളുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ്. ബന്ധുവിൻ്റെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞ ശേഷം മംഗലാപുരത്തേക്ക് പോകാനായിരുന്നു ഇയാളുടെ തീരുമാനം. പക്ഷേ അതിനിടെ വിദേശത്ത് നിന്നും ഒരു കോള് RS ബിജുമോന്, അതായത് CIക്ക്, പട്ടണക്കാട് SHOയ്ക്ക് എത്തി. ആ കോളിൽ പറഞ്ഞു, ഈ കൊലപാതകിയായിട്ടുള്ള രതീഷ് ബന്ധുവിൻ്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയാണ് എന്നത്. തുടർന്ന് പോലീസ് മഫ്തിയിൽ ഈ വീട് വളഞ്ഞു. ഇയാളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കി. പോലീസ് പിന്നാലെ ഓടിച്ചിട്ട് ഇയാളെ പിടികൂടുകയും ചെയ്തു. പിടികൂടിയ ശേഷം ആദ്യം ഇയാൾ പറഞ്ഞത് ഇതര മതസ്ഥനായിട്ടുള്ള ഒരു യുവാവുമായി ഈ ഹരികൃഷ്ണയ്ക്ക് ബന്ധമുണ്ട്, അതിലുള്ള വിരോധം മൂലമാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞത്. പക്ഷേ പോലീസ് ഈ ഹരികൃഷ്ണയുടെ മുൻ കാമുകൻ, അതുപോലെ തന്നെ ഹരികൃഷ്ണ ഇയാളുമായി സംസാരിച്ചിരിക്കുന്ന ചാറ്റ്, ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വ്യക്തമായി ചോദ്യം ചെയ്തപ്പോൾ ഈ ഹരികൃഷ്ണയോട് തനിക്ക് ഏതാണ്ട് 2 വർഷത്തിലധികമായി പ്രണയം ഉണ്ടായിരുന്നുവെന്നും ഇയാൾ പറയുന്നൊരു കാര്യം, ഹരികൃഷ്ണയും താനും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പ്രണയബന്ധത്തിൽ നിന്നും പെട്ടെന്ന് ഹരികൃഷ്ണ പിന്മാറുകയും മറ്റൊരു യുവാവുമായി റിലേഷൻ സ്ഥാപിക്കുകയും ചെയ്തു. അതിലുള്ള വിരോധമാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞത്. പക്ഷേ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ കേസിൻ്റെ രേഖകളിൽ പറഞ്ഞിരിക്കുന്നത്, ഈ യുവതിയെ ഇയാൾ 2 വർഷമായി ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഗതികെട്ടപ്പോഴാണ് കാമുകനോട് തന്നെ ഈ യുവതി ഈ കാര്യം പറഞ്ഞതെന്നാണ്. രതീഷ് കരുതിയത് തനിക്ക് എങ്ങനെയും ഈ നാട് വിട്ടുപോയി രക്ഷപ്പെടാം എന്നുള്ള ഒരു വിചാരമായിരുന്നു. ഈ കൊലപാതകവും നടത്തി നാട് വിടാമെന്നുള്ള ഒരു വിചാരമായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. മാത്രമല്ല, താൻ സ്നേഹിച്ച യുവതിയെ മറ്റാരും സ്വന്തമാക്കുന്നത് അയാൾക്ക് സഹിക്കാനും സാധിക്കില്ലായിരുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ്, ഈ രതീഷിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കളും അറിയുന്നത് ഇയാൾക്ക് മുൻപും വർഷങ്ങൾക്ക് മുമ്പും ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഇയാൾ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരം ഇവർക്ക് ലഭിക്കുന്നത്. അത് പോലീസ് പറഞ്ഞപ്പോൾ മാത്രമാണ് ഈ മാതാപിതാക്കൾ അറിയുന്നത്. ഏതായാലും ഈ രതീഷിൻ്റെ പ്രവൃത്തി കാരണം 2 പെൺകുട്ടികളുടെ ജീവിതം, ഒരു പെൺകുട്ടിയുടെ ജീവനും പോയി, ഒരു പെൺകുട്ടിയുടെ ജീവിതവും തകർന്നു പോയി. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.